സെഡാർ സൂപ്പർമാർട്ട് നല്ലതാണ്, ശരിയുമാണ്. സെഡാർ സൂപ്പർമാർട്ടിന്റെ പുതിയ സ്റ്റോർ അടാട്ട് സെന്ററിൽ പ്രവർത്തനമാരംഭിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സെഡാർ സൂപ്പർമാർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ESAF ഗ്രൂപ്പ് കോ ഫൗണ്ടർ മെറീന പോളിന് നൽകിക്കൊണ്ട് അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചായയും കാപ്പിയും കൂടാതെ രുചികരമായ സ്നാക്സും ലൈവായി തയ്യാറാക്കി നൽകുന്നതിന് സെഡാർ സൂപ്പർമാർട്ടിനോട് ചേർന്ന് ആരംഭിച്ച ക്രോസോ ലൈവിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ആനി വർഗീസ് നിർവഹിച്ചു. ESAF ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ കെ പോൾ തോമസ് മുഖ്യാതിഥിയായിരുന്നു. സെഡാർ റീറ്റെയിലിന്റെ ചെയർമാൻ ജേക്കബ് സാമുവൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ പാഡി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ സിഇഒ എം വി രാജേന്ദ്രൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് മെമ്പർ ആനി വർഗീസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കാർഷിക സർവകലാശാലയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് നേടിയ ESAF ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ കെ പോൾ തോമസിനെ സെഡാർ റീറ്റെയിൽ ചെയർമാൻ ജേക്കബ് സാമുവൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ESAF group co founder Merina Paul, managing director Alok Thomas, ഒൻപത് മുറി കോൾപ്പടവ് ഭാരവാഹി കുമാരൻ, അടാട്ട് B V P senior secondary school executive trustee P V Subhash Chandrabose, R V tower ഉടമ രാജേഷ് എന്നിവരും ESAF ഗ്രൂപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരും സ്റ്റാഫ് അംഗങ്ങളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സെഡാർ സൂപ്പർമാർട്ടിന്റെ പതിനാറാമത് സ്റ്റോറും ക്രോസോ ലൈവിന്റെ ആറാമത് സ്റ്റോറുമാണ് അടാട്ട് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടാട്ട് സെഡാർ സൂപ്പർമാർട്ടിൽ നിന്നും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ വിവിധ സമ്മാനങ്ങൾ നേടാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ പത്ത് വരെയാണ് ലക്കി ഡ്രോ സമ്മാന പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ അൻപത് ശതമാനം ഡിസ്കൗണ്ടോടെ വാങ്ങുന്നതിനും സെഡാർ സൂപ്പർമാർട്ട് അവസരമൊരുക്കുന്നു. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നുണ്ട്. A T K news, Adat.